ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad ജില്ലയിൽ വരും ദിവസങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യമുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉഷ്ണതരംഗം അതീവ ഗുരുതര സാഹചര്യമാണെന്നും സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു.
പാലക്കാട് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാടുകാരോട് ചൂടിനെ പറ്റി പറയേണ്ടതില്ല എന്നറിയാം. എങ്കിലും ലളിതമായിട്ട് കാണാവുന്ന ഒരു അവസ്ഥയല്ല നിലവിലുള്ളത്. പല ദിവസങ്ങളിൽ സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ ചൂട് മനുഷ്യ ശരീരത്തിന് താങ്ങാവുന്നതിൽ കൂടുതൽ വരുമ്പോഴാണ് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നത്. മാത്രവുമല്ല, പാലക്കാട് കഴിഞ്ഞ ദിവസം ഒരു ഹീറ്റ് സ്ട്രോക്ക് മൂലമുള്ള മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേക കരുതലെടുക്കുക, പുറത്തിറങ്ങാൻ ഉള്ള സാഹചര്യം കഴിയുന്നതും ഒഴിവാക്കുക. ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, ചെരുപ്പ്, കുട മുതലായവ ഉപയോഗിക്കുക. പോളിംഗ് ഓഫീഷ്യൽസും അതുപോലെ തന്നെ വോട്ടർമാരും പ്രത്യേകമായിട്ടൊരു കരുതൽ എടുക്കേണ്ടതുണ്ട് ഈ സമയത്ത്.